RBI repo നിരക്കിലൊരു മാറ്റം വരുത്തിയിരുന്നില്ല.
അതെ അതെ.
ഈ കഴിഞ്ഞ ഫെബ്രുവരി 7-ാം തീയതി വരെയും ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. ഈ ഫെബ്രുവരി 7-ാം തീയതി 0.25 റിപ്പോ നിരക്ക് കുറച്ചു.
Okay okay okay.
അപ്പം അന്ന് ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട് ജനങ്ങൾക്ക്.
ഉം, ഉം.
അതിന്റെ റിപ്പോ ഇപ്പോൾ അറിയാൻ പറ്റും. ഈ പല ലോൺ എടുത്ത ആൾക്കാർ റിപ്പോ നിരക്ക് കുറച്ചപ്പോൾ കുറച്ച് 0.25 ബാങ്ക് കുറച്ചിട്ടുണ്ട്.
ഉം, ഉം.
പിന്നീട് ഏപ്രിൽ 9-ാം തീയതി വീണ്ടും ഒരു 2.25 കുറച്ചു.
ഓക്കെ.
അപ്പോഴും കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷേ ജൂൺ 6-ാം തീയതി, കഴിഞ്ഞ ജൂൺ 6-ാം തീയതി ബാങ്ക് ഭയങ്കരമായിട്ട് ഒരു കുറയ്ക്കൽ കുറച്ചു, 0.5% കുറച്ചു. അപ്പോൾ ഇങ്ങനെ ഏകദേശം പറയുകയാണെങ്കിൽ 1%-ഓളം റിപ്പോ നിരക്ക് ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ ബാങ്ക് കുറച്ചു. അപ്പം നമ്മൾ ഇതിന്റെ ചുറ്റും നമുക്ക് ഇതിന് മുമ്പ് നമ്മൾ നോക്കുമ്പോൾ ബാങ്ക്, അതായത് ഈ ഇൻട്രസ്റ്റ് റേറ്റ് നിശ്ചയിക്കുന്നത് ബാങ്ക് പല ഘട്ടങ്ങളിലും പല മെത്തേഡിലാണ്. അതായത് 2003 മുതൽ 2010 വരെ
ഉം, ഉം. ഉം, ഉം.
BPLR എന്ന് പറഞ്ഞൊരു bench mark prime lending rate എന്ന് പറഞ്ഞ റേറ്റിലാണ് നമ്മളിത് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്തിരുന്നത്.
Okay okay okay.
2010 തുടങ്ങി 2016 വരെ നമ്മൾ വന്നപ്പോൾ ബേസ് റേറ്റിൽ നിന്നാണ് ബാങ്ക് കാൽക്കുലേറ്റ് ചെയ്തിരുന്നത്.
ഉം, ഉം.
2016 2019 വരെ അത് MCLR എന്ന് പറയും, marginal cost of lending rate എന്ന് പറഞ്ഞിട്ട് ആ മെത്തേഡിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
Okay okay.
ഇനി 2019-ന് ശേഷം ആണ് EBLR എന്ന് പറയും, external bench mark lending rate എന്ന് പറഞ്ഞിട്ട്, ലിങ്ക്ഡ് റേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു മെത്തേഡിലേക്ക് മാറി. ഇപ്പം നിലവിൽ BPLR-ഉം അതുപോലെ തന്നെ ബേസ് റേറ്റും ഇല്ല, അത് ഡിസ്കണ്ടിന്യൂ ചെയ്തു.
ഉം, ഉം, ഉം.
നിലവിൽ എക്സിസ്റ്റിംഗ് ആയിട്ട് രണ്ട് മെത്തേഡേ ഉള്ളൂ. അതായത് MCLR റേറ്റിലും ബാങ്ക് ലോൺ കൊടുക്കുന്നുണ്ട്, EBLR-ലും കൊടുക്കുന്നുണ്ട്.
ഉം. അതെ അതെ.
MCLR കൊടുക്കുന്നത് ഈ കോർപ്പറേറ്റ് ലോണുകളും അതുപോലെ തന്നെ കുറച്ച് ടേം ലോൺ MCLR കൊടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
EBLR-ൽ ഈ ഹോം ലോണ് അതുപോലെ തന്നെ ഈ MSME ലോണുകളൊക്കെ EBLR-ലാണ് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ EBLR-ലാണ് ശരിക്കും പറഞ്ഞാൽ റിപ്പോ എക്സ്റ്റേണൽ ബെഞ്ച് മാർക്ക് നമ്മൾ റിപ്പോ റേറ്ററാണ് എക്സ്റ്റേണൽ ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത്. എക്സ്റ്റേണൽ റേറ്റ് എന്ന് പറഞ്ഞാൽ റിപ്പോ റേറ്റ് ആണ്. സൂചിച്ച് ചോദിച്ചൊരു ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബെനിഫിറ്റ് കിട്ടുമെന്നുള്ളതാണ്.
അതെ, സാധാരണക്കാരിക്കും അതുപോലെ ലോൺ എടുത്തവർക്കും.
ലോൺ എടുത്തവർക്ക് കിട്ടുമെന്നുള്ളതാണ്. ഞാൻ പറയുന്നത് എല്ലാവർക്കും കിട്ടില്ല.
ഓ.
കാരണം MCLR rate ചെയ്ത ആൾക്കാർക്ക് ഉടനടി കിട്ടില്ല.
ഉം, ഉം.
കാരണം റിപ്പോ റേറ്റ് ചേഞ്ച് ചെയ്യുന്നത് EBLR base ചെയ്ത ലോണുകൾക്കാണ് അതിന്റെ പെട്ടെന്നുള്ള ഗുണം കിട്ടുക.
Okay okay.
പിന്നെ രണ്ടാമത്തെ കേസ്, ഫിക്സഡ് റേറ്റിൽ ലോൺ എടുത്ത ആൾക്കാരുണ്ട്. നേരത്തെ ഫിക്സഡ് റേറ്റിൽ ലോൺ എടുത്ത ആൾക്കാരുണ്ട്, അവർക്ക് പെട്ടെന്ന് കിട്ടില്ല.
ഉം, ഉം.
അവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ റിപ്പോ റേറ്റിലേക്ക് മാറാന്നുള്ളതാണ്.
ഓ, ഓ. ലോൺ മാറ്റേണ്ടി വരും.
മാറ്റാം, അത് വെച്ചൊന്ന് ബാങ്കിന് അപ്ലൈ ചെയ്ത് മാറ്റാന്നുള്ളത്, റിപ്പോ റേറ്റിലേക്ക് മാറ്റി തരാന്നുള്ളതാണ്.
ഉം, ഉം.
കാരണം അന്ന് ഫിക്സഡ് റേറ്റിൽ എടുത്തിരിക്കുന്നു, റിപ്പോ റേറ്റിലേക്ക് മാറാന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
പിന്നെ സിബിൽ ഡിഫാൾട്ടൊക്കെ വരുത്തിയ ആൾക്കാരുണ്ട്, അതായത് അത് പെട്ടെന്ന് ബാങ്ക് കൊടുക്കണമെന്നില്ല.
ഓ, ഓ.
അപ്പോൾ MCLR-ൽ ലോൺ എടുത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ റിപ്പോ റേറ്റിലേക്ക് മാറാം, അവർക്ക് അപ്ലൈ ചെയ്ത് മാറാം.
ഉം, ഉം.
അതുപോലെ തന്നെ നമ്മുടെ ഫിക്സഡ് റേറ്റ് എടുത്ത ആൾക്കാർക്ക് മാറാം. പിന്നെ അതുപോലെ ഈ സിബിൽ പക്കയായിട്ട് കൊണ്ടുനടന്നാൽ മാത്രമേ അതിന്റെ ബെനിഫിറ്റ് പെട്ടെന്ന് കിട്ടൂ.